രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Chaliyar പഞ്ചായത്തിലെ വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കാണാൻ Mpയും MLA യും ഇടപെടണമെന്ന് എൽഡിഎഫ്. പഞ്ചായത്തിൽ വന്യമൃഗശല്യം രൂക്ഷമാകുമ്പോഴും പ്രശ്നപരിഹാരത്തിന് കാര്യമായ ഇടപെടൽ നടത്തേണ്ട Mpയും MLA യും കാര്യമായ ഇടപെടലുകൾ നടത്തുന്നില്ലെന്ന് എൽഡിഎഫ് ചാലിയാർ പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
ഇവിടെ ഇരുട്ടുകൊണ്ട് ഓട്ടടയ്ക്കാനാണ് ചില ആളുകളെല്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു ശാശ്വതമായ പരിഹാരം അവിടുത്തെ ഈ കൃഷിക്കാരുടെയും അതുപോലെ തന്നെ പൊതുജനങ്ങളുടെയും ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നതിനുള്ള ശാശ്വതമായ പരിഹാരം ആ ഉണ്ടാക്കുന്നതിന് വേണ്ടി എംഎൽഎ, എംപി അടക്കമുള്ളവർ രംഗത്തിറങ്ങണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. നമുക്കറിയാം, വനാവകാശ നിയമം കേന്ദ്ര ഗവൺമെന്റിന്റെ അവർ ഉണ്ടാക്കുന്ന നിയമങ്ങളാണ്. അപ്പോൾ കേന്ദ്രത്തിൽ ഇത്രമാത്രം ഒരു നിയമ സംവിധാനത്തിന്റെ പോരായ്മയ്ക്കെതിരെ നിരന്തരമായി സംസാരിക്കാൻ അവിടെ ഇടപെടേണ്ട ആൾ എംപിയാണ്. അതുപോലെ തന്നെ കേരള നിയമസഭയിൽ ഇവിടുത്തെ ആളുകളുടെ വിഷയങ്ങൾ അവതരിപ്പിക്കേണ്ട ഒരാൾ എംഎൽഎ ആണ്. എന്നാൽ എംഎൽഎ നിർഭാഗ്യവശമായി ഇത്രയും പ്രശ്നങ്ങൾ ചാലിയാർ പഞ്ചായത്തിൽ ഉണ്ടായിട്ടും അദ്ദേഹം അവിടെ വന്നു നോക്കുകയോ ആളുകളെ പിന്നെ കൂട്ടി യോജിപ്പിക്കുകയോ അതിനുവേണ്ടിയുള്ള ഒരു ശാശ്വത പരിഹാരത്തിന് മുൻകൈ എടുക്കുകയോ ചെയ്തിട്ടില്ല എന്നാണ് നമ്മൾ അറിയുന്നത്. ഇപ്പൊ നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ ഏകദേശം പല ഭാഗങ്ങളിലും ഹാങ്ങിങ് ഫെൻസിങ് സംവിധാനം ഏർപ്പെടുത്തുന്നതിന് വേണ്ടി നല്ലൊരു സംഖ്യ ഇപ്പോൾ വിനിയോഗിക്കാൻ പാസ്സായിട്ടുണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. ചാലിയാർ പഞ്ചായത്തിന്റെ തൊട്ടടുത്ത് കിടക്കുന്ന ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത്, ആ ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിന്റെ അതിർത്തിയിൽ കൂടെ ഇപ്പോൾ ഹാങ്ങിങ് ഫെൻസിങ് സംവിധാനം ഇപ്പോൾ പാസ്സായിട്ടുണ്ട്. അതേപോലെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
നിലമ്പൂർ പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ആരോപണം. നിലമ്പൂരിൽ 27.3 കിലോമീറ്റർ ഭാഗത്ത് വനം വകുപ്പ് സോളാർ വൈദ്യുത തൂക്കുവേലി സ്ഥാപിച്ചിട്ടുണ്ട്. ഏറനാട്ടിലും ചാലിയാറിലും ഇക്കാര്യത്തിൽ എന്ത് നടപടിയാണ് ഉണ്ടായിട്ടുള്ളതെന്ന് എംഎൽഎ വ്യക്തമാക്കണം. ചാലിയാർ പഞ്ചായത്തിന്റെ 55 ശതമാനവും വനമാണ്. ബാക്കിയുള്ള 45% സ്ഥലമാണ് ജനവാസയോഗ്യമായിട്ടുള്ളത്. ഇതിൽ 70% ജനങ്ങളും കൃഷി ഉപജീവനമാക്കിയവരാണ്. വന്യമൃഗശല്യം പരിഹരിക്കാൻ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും എൽഡിഎഫ് നേതാക്കൾ ആവശ്യപ്പെട്ടു. വാർത്താ സമ്മേളനത്തിൽ ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ, എൽഡിഎഫ് പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികളായ എം വിശ്വനാഥൻ, പി ടി ഉസ്മാൻ, പൂഴിത്തറ ഷാഹുൽ ഹമീദ്, കല്ലട അബ്ദുൾ സമദ്, നിഷിദ് എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.